ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Isaiah 35:3-4 ഇങ്ങനെ വായിക്കുന്നു. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവിൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, നിങ്ങൾ ഏതെങ്കിലും മനോവിഷമത്തിക്കൂടെയോ പ്രയാസത്തിക്കൂടെയോ ഭയത്തിക്കൂടെയോ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിൽ കൂടി ദൂതറിയിക്കുന്നു. എന്താണ് ദൂത്? അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവിൻ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ ഭാരപ്പെടണ്ട. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്ക് പറഞ്ഞാൽ മാറാത്തതുമായ ഒരു ദൈവമുണ്ട് നമ്മുടെ ദൈവം. നമ്മുടെ യേശുപ്പൻ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മാറത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ഏത് വലിയ പ്രശ്നത്തിന് മധ്യയിരുന്നാണ് ഈ വചനം കേൾക്കുന്നതെങ്കിലും സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലൊരു ഉറപ്പ് തരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇത്രയും ഉറപ്പ് തരുന്ന ഏത് വ്യക്തിയുണ്ട് ഈ ഉലകത്തിൽ? ആരും അങ്ങനെ ഒരു ഉറപ്പ് തരത്തില്ല. ആമേൻ, സ്തോത്രം. ഉറപ്പ് തരുന്ന ഒരൊറ്റ വ്യക്തിയുള്ളൂ, അവന്റെ പേരാകുന്നു യേശു. യേശു അപ്പന് മാത്രമേ നമ്മളായിരിക്കുന്ന, നമ്മൾ കടന്നു പോകുന്ന വിഷയത്തിൽ കൂടെ പൂർണ്ണമായി വിടുവിച്ച് നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആമേൻ, സ്തോത്രം, എന്താണ് ചെയ്യേണ്ടത്? ഭയത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കണം. എതിർത്ത് നിന്നാൽ അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അതെ, ഭയത്തോട് എതിർത്ത് നിന്നോണം, ബലഹീനതയോട് എതിർത്ത് നിന്നോണം. ആമേൻ, സ്തോത്രം. ഏത് അവസ്ഥയാണോ നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്, വിശ്വാസത്തിന്റെ വചനങ്ങൾ പറഞ്ഞ് അതിനോട് എതിർത്ത് നിന്നോണം. കർത്താവിന്റെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ആമേൻ, സ്തോത്രം. അതെ, ആത്മാവിന്റെ നിറവിൽ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, അതിനോടൊക്കെയും എതിർത്ത് നിൽക്കണം. അതിനെന്ത് ചെയ്യണം? കർത്താവിന്റെ സന്നിധിയിൽ പാദപീഠത്തിലിരിക്കണം. എതിർത്ത് നിൽക്കണമെങ്കിൽ കർത്താവിന്റെ പാദപീഠത്തിൽ ഇരുന്നെങ്കിലേ ഇതിനോടൊക്കെയും ഇരുളിന്റെ ശക്തികളോട്, ഭയത്തോട്, ആമേൻ സ്തോത്രം, വിഷയത്തോട് എതിർത്ത് നിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നിങ്ങൾ കർത്താവിന്റെ ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കാമെങ്കിൽ ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത് നിങ്ങൾ കാണും. ദൈവനാമ മഹത്വത്തിനായിട്ട് തീരും നിങ്ങൾ കടന്നു പോകുന്ന ഈ വിഷയങ്ങൾ. അതുകൊണ്ട് ഹല്ലേലൂയ, നിങ്ങൾ ഭാരമൊഴിഞ്ഞ് സ്വസ്ഥരായിരിക്കാനാ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്. ഭാരം പേറി പേറി, ആമേൻ സ്തോത്രം, ഒരു ശൂന്യതയിലേക്ക് കടന്നു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. ഈ ഭാരം, ഈ ഭയം ഒരു കെണിയാകുന്നു.
ആമേൻ സ്തോത്രം. അത് പിശാച് കൊണ്ടിരുന്ന ഒരു കെണിയാ. ആമേൻ സ്തോത്രം. നിങ്ങളുടെ മൂന്ന് മണ്ഡലത്തിന്മേലും സ്വർഗത്തിലെ ദൈവം, മനസ്സിന്റെ മൂന്ന് മണ്ഡലത്തിന്മേലും സ്വർഗത്തിലെ ദൈവം സൗഖ്യം തരാൻ ശക്തനാ. നിങ്ങളുടെ കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് മേഖലകളിൽ മേൽ ദൈവത്തിന്റെ സൗഖ്യം ഇന്ന് ഈ പകലിൽ വിശ്വസിക്കാമെങ്കിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. ഒറ്റ കാര്യം ചെയ്താൽ മതി, അതിനോട് എതിർത്ത് നിൽക്കണം. ഇതിനോട്, ഈ ഭയത്തോട്, ഈ ഭാരത്തോട്, ആമേൻ സ്തോത്രം, ഈ ബലഹീനതയോട് എതിർത്ത് നിന്നോണം. ആമേൻ സ്തോത്രം. അതിനോട് കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങളുടെ കൂടെയുള്ളത് ആമേൻ സ്തോത്രം ശക്തനായിരിക്കുന്ന ദൈവമാ. ആമേൻ സ്തോത്രം. നമ്മുടെ യേശുപ്പന അതിന് കൂടെ നമ്മളോട് കൂടെയുള്ളത്. ആമേൻ സ്തോത്രം. അവൻ ഇവയെല്ലാറ്റിലേക്കാട്ടിലും വലിയൊരു ദൈവമാ. ആമേൻ സ്തോത്രം. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന, സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ദൈവത്തെ അത്രേ ഇന്ന് ഈ പകലിൽ ഞാനും നിങ്ങളും വിളിച്ചാരാധിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, അവൻ നമ്മുടെ കൂടെ സഞ്ചരിക്കുക. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പിതാവേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതെങ്കിലും ഭയത്തിന്റെ അധീനതയിൽ ആരെങ്കിലും ഇരുന്ന് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, ബലഹീനതയിൽ അവർക്ക് തുണ നിൽക്കണം. കർത്താവെ, ഹല്ലേലൂയ, അങ്ങ് കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുന്ന ദൈവമാ. അങ്ങ് തളർന്ന കൈകളെ ബലപ്പെടുത്തുന്ന ദൈവമാ. കർത്താവെ, അങ്ങ് കർത്താവെ ഹല്ലേലൂയ മനോഭീതിയുള്ളവരെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാ. ഇന്ന് കർത്താവ് ഈ മൂന്ന് മേഖലകൾ മേലും സ്വർഗത്തിലെ ദൈവത്തിന്റെ വിടുതൽ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ സ്വർഗം കൽപ്പിച്ചാക്കിനിട്ട് നന്ദി. ഈ ജനം സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ, ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. കർത്താവെ, അവരുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് സ്വർഗമെന്ന് പ്രവേശിക്കണമേ. മനസ്സിന്റെ മൂന്ന് മേഖലകൾ മേലും ദൈവിക സൗഖ്യം, ദൈവിക വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ സംഭവിക്കട്ടെ. അവരുടെ കോൺഷ്യസ്, സബ് കോൺഷ്യസ് കർത്താവേ, സബ് കോൺഷ്യസ് എല്ലാ മേഖലകൾ മേലും, കോൺഷ്യസിലും സബ് കോൺഷ്യസിലും അൺകോൺഷ്യസിലും ദൈവിക വിടുതൽ, ദൈവിക സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. മുറിപ്പെട്ട് കിടക്കുന്ന ഓർമ്മകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ പകലിൽ സൗഖ്യമാകട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും കർത്താപ്പന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.